അങ്ങനെ ഇതാ സായിയും bigg Boss house ൽ നിന്ന് വെളിയിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ബിഗ് ബോസ് ഇറക്കി വിടുന്നതല്ല, പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചല്ല, മറിച്ച് അവിടെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, എനിക്ക് തീരെ വയ്യ എന്നുള്ള കാരണം കൊണ്ടാണ് സായി bigg Boss വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താണ് അസുഖമെന്ന് വെച്ചാൽ നടുവേദന, ശരീരവേദനയാണ്. അപ്പോൾ ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും അറിയാം ഞാൻ അങ്ങനെ ചെറിയ വേദന വന്നാലൊന്നും തളർന്നു പോകുന്ന ഒരാളല്ല, എന്നെക്കൊണ്ട് മാക്സിമം എനിക്ക് എന്താണ് എനിക്ക് വേദനയൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ആളാണ്. പക്ഷേ സഹിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലാണ് ഇപ്പം ഞാനുള്ളത്. അതെൻ്റെ ഭാര്യയ്ക്കും എൻ്റെ അമ്മയ്ക്കും അത് അറിയാവുന്നുള്ളതാണ്, അവരറിഞ്ഞിട്ടുമുള്ളതാണ്. അപ്പോൾ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല ബിഗ് ബോസ്, എനിക്കൊട്ടും വയ്യ, എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ നടക്കാനോ ഒന്നിനും വയ്യ. അപ്പോൾ അത്രത്തോളം എനിക്ക് ബോഡി പെയിൻ ഉണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് പോകണം. എനിക്ക് ടാസ്കുകളൊന്നും കറക്റ്റ് കളിക്കാനോ ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റുന്നില്ല എന്നുള്ള കാര്യം കൺഫെഷൻ റൂമിൽ വന്നിട്ട് സായി പറയുന്നുണ്ട്. സോ ഇത്രയും നാളും സായി അവിടെ നിന്നിട്ട് എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ടാസ്ക് വരുമ്പോൾ മാത്രം കളിക്കുകയും അത് വിജയിക്കുകയും ചെയ്യുന്നതല്ലാതെ സായിയുടേതായുള്ളൊരു സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള ഐഡൻറ്റിറ്റിയിൽ കയറിപ്പോയിട്ട് അവിടെ ഒരു വലിയൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സായിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇനിയുള്ള ദിവസമെങ്കിലും അവിടെ നിന്ന് ഒരു നല്ലൊരു കണ്ടൻറ്റ് അല്ലെങ്കിൽ അവിടെ നിന്നൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സായിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അത് വലിയൊരു കാര്യമായേനെ. പക്ഷേ ഇപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്നും സായി പുറത്തു പോകാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.